ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും കഥയിലേക്ക് പോകുമ്പോൾ അലീനയ്ക്ക് കിട്ടിയ അംഗീകാരം, തൻ്റെ മോളെന്ന അംഗീ ബാലചന്ദ്രൻ്റെ മോളെന്ന അംഗീകാരം, അത് അലീനയ്ക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് ആശ്വാസവും നൽകുകയാട്ടോ. അത് വെട്ടിത്തുറന്ന് പറയുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. തൻ്റെ കൃഷ്ണമോള് തൻ്റെ ഒപ്പമുള്ളതും തൻ്റെ കൂടെ ഇനിയുള്ളതും തൻ്റെ പരാതികളും പരാധീനതകളും വിഷമങ്ങളൊക്കെ തുറന്നു പറയുവാൻ അലീനയ്ക്ക് വലിയൊരു താങ്ങായി മാറുന്നതൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അങ്ങനെ അലീനയ്ക്ക് അലീനയുടെ കൂടെ ചേർ കൂടെ നിന്ന് നിൽക്കുന്ന കൃഷ്ണമോളെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. സ്കൂൾ വിട്ട് വന്ന ശേഷവും അലീനയ്ക്ക് അലീനോടൊപ്പം അലീനയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു കുഞ്ഞനിയത്തിയായി കൃഷ്ണമോള് മാറുമ്പോൾ ഒരു വലിയൊരു അംഗീകാരം ലഭിച്ചതിൻ്റെ സന്തോഷം നമ്മുടെ അലീനയുടെ മുഖത്തുണ്ട്. അങ്ങനെ അലീന കൃഷ്ണമോളോട് പറയുക കേട്ടോ, ബാലചന്ദ്ര സാർ എനിക്ക് തന്ന അംഗീകാരം ചിലർക്ക് പത്മഭൂഷണവും പത്മശ്രീയുമൊക്കെ കിട്ടുന്നത് പോലെയുള്ള അംഗീകാരമാണ്. ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ എന്താണ്? ഇതിൽ കൂടെ വേറെ എന്താണ് അംഗീകാരം കിട്ടുന്നത്? ഇനി മുതൽ ഞാൻ നിൻ്റെ ചേച്ചിയായിട്ട് മാറുന്ന ഒരു അനുഭവം, ഒരു അംഗീകാരം തന്നെയല്ലേ എനിക്ക് കിട്ടിയത്, എൻ്റെ കുഞ്ഞനിയത്തിയല്ലേ നീ എന്ന് പറഞ്ഞ് അലീന കൃഷ്ണമോളെ ചേർത്ത് നിർത്തി കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് അറിയില്ല കൃഷ്ണമോൾക്ക് സത് കൃഷ്ണമോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് അറിയത്തില്ല. പക്ഷെങ്കിൽ കൃഷ്ണമോള് കൃഷ്ണമോൾക്ക് ഇപ്പോൾ അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വന്തം ചേച്ചിയാണെന്ന് തുറന്നു പറയുവാൻ കഴിയാതെ വലിയ വിഷമമുണ്ടെങ്കിലും അതിലുപരി സന്തോഷത്തോടു കൂടി അലീനയോട് ചേർന്ന് നിൽക്കുന്ന കാണാം. ഇതിനിടയിൽ വൈജയന്തിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാകുന്ന അവസ്ഥയാണ്. വൈജയന്തി എങ്ങനെയെങ്കിലും അലീനയെ പുറത്താക്കുക, അതിനോട് പഠിച്ച പണി പതിനെട്ട് നോക്കിയാണ്. അങ്ങനെ ഒടുവിൽ അലീനെ ജോലി ചെയ്യുന്ന സമയങ്ങളിലൊക്കെ കിച്ചണിൽ ചെന്ന് അലീനയെ അലീനയെ കുത്തി കുത്തി വേദനിപ്പിക്കാനും അലീനയെ ശല്യം ചെയ്യുവാനും ശ്രമിക്കുന്ന വൈജയന്തിനെ കാണാം. അങ്ങനെ ഒടുവിൽ അങ്ങനെ അലീനയെ പിന്തുടർന്ന് അപമാനിക്കുകയും വേദനിപ്പിക്കുവാനും വൈജയന്തി ശ്രമിക്കുമ്പോൾ അലീന നിറക്കണ്ണുകളോടുകൂടി അലി വൈജയന്തിയോട് പറയുന്നുണ്ട് കേട്ടോ, എന്നെ നിങ്ങൾക്ക് മേഡത്തിനൊരു മോളെ പോലെ കണ്ടുകൂടെ, എന്നെ ഒന്ന് മോളെ എന്നൊന്ന് വിളിച്ചുകൂടെ നിന്നൊക്കെ ചോദിക്കുന്ന ഒരു സങ്കടകരമാകുന്ന ചില അവസ്ഥയൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്ന ഈ സമയത്ത് വെട്ടെന്നേ മുറി രണ്ടേ എന്ന് പറയുന്നത് പോലെ വൈജയന്തി പറയുകയാണ്, എൻ്റെ രക്ത ഞാൻ നിന്നെ മോളെ പോലെ കാണണമെങ്കിൽ എൻ്റെ രക്തം നിന്നിലൂടെ ഒഴുകണം എന്ന് പറയുക കേട്ടോ. എന്തായാലും അത് അലീനയ്ക്ക് സന്തോഷമുണ്ടാക്കുന്നുണ്ട്. കാരണം വൈജയുടെ രക്തം തന്നെയാണല്ലോ തൻ്റെ രക്ത തൻ്റെ സിരകളിൽ കൂടി ഓടുന്നത് എന്ന് തനിക്കറിയാം. പക്ഷെങ്കിൽ അത് വെളിപ്പെടുത്തുവാൻ കഴിയാത്ത വലിയ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന അലീനയെ കാണുന്ന ഇതിനിടയിൽ വളരെ സന്തോഷകരമാകുന്ന കാര്യമെന്ന് പറയുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ അലീനയെ കൂടുതലായിട്ട് ബാലചന്ദ്രൻ സ്നേഹിക്കുകയും അത് പ്രകടമാക്കുകയും തൻ്റെ മൂന്ന് മക്കളോടൊപ്പം പ്രകടമാക്കുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ ഇനിയുള്ള നാളുകൾ അലി അലീനയുടെയും ബാലചന്ദ്രന്റെയും കൃഷ്ണമോളുടെയും ജീവിതത്തിൽ വലിയൊരു സന്തോഷം തന്നെയാണ്. ഇത് കണ്ട് അസൂയപ്പെടുന്ന ബബിതയും രോഹിത്തിനെയും അതുപോലെ വൈജയന്തിനെയൊക്കെ കാണാം. കാരണം അലീനയെ മുറിയിൽ ചെല്ലുന്നു, അതുപോലെ മുറിയിൽ ചെല്ലുമ്പോൾ സ്നേഹത്തോടു കൂടി ബാലചന്ദ്രൻ തന്നെ തലോടുകയും ഒരു മോളോട് എങ്ങനെയാണ് അതേ രീതിയിൽ ലാളിക്കുകയും ചെയ്യുകയാണ്. അത് കൃഷ്ണമോൾക്കും അനുഭവപ്പെടുകയാണ്. അങ്ങനെ കൃഷ്ണമോളും അലീനയും ബാലചന്ദ്രനുമായിട്ടുള്ള വലിയൊരു സംഭാഷണവും വലിയ തമാശ പറച്ചിലും പൊട്ടിച്ചിരികളും ആഘോഷമാക്കുന്ന ആ വീട്ടിൽ മറു ഒരു സൈഡിൽ മൂന്ന് പേരും സന്തോഷത്തിൽ സന്തോഷത്തിൽ ആഘോഷ സന്തോഷം ആഘോഷിക്കുമ്പോൾ മറുഭാഗത്ത് വലിയ ധർമ്മസങ്കടത്തോടും അല്ലെങ്കിൽ വലിയ അസൂയയോടും കൂടി നോക്കി നിൽക്കുവാൻ മാത്രം കഴിയുന്ന വൈജയന്തിനെയും അതുപോലെ ബബിതയും രോഹിത്തിനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് നമ്മൾ കാണാൻ പോകുന്ന. വീണ്ടും നാളത്തെ വിശ അടുത്ത ദിവസത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.